ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ദിവസം ഒരുപാട് സ്പെഷ്യാലിറ്റീസ് നിറഞ്ഞ ദിവസമാണ്. നമ്മളിന്ന് കനോൺസിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ഇന്ന് ഇന്നലെ രാത്രി മുതൽ ഉറങ്ങാതെ ഈ ട്രിപ്പിന് കാത്തു നിന്ന ഒരുപാട് പ്രമുഖന്മാര് ഇവിടെ എൻ്റെ ചുറ്റിപ്പറ്റി എൻ്റെ ആ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്.
രണ്ടാൾ, ഒരൊറ്റ ആള്, ഒറ്റ ആൾ ഉറങ്ങാത്ത.
അതായത് രാത്രി ഇവിടുന്ന് എണീറ്റ് പോയവരുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഇവിടെ ഇവിടെ ഞങ്ങളെല്ലാവരും എണീക്കണതിന് മുന്നേ ഉറങ്ങാതെ ഇവിടെ നിന്നവരുണ്ട്. ഞാൻ ആരാന്ന് പറഞ്ഞില്ല, വേണമെങ്കിൽ ക്യാമറ ഇങ്ങനെ കറക്കത്തില്ല വെറുതെ ഇങ്ങനെ. ഇവിടെ ഉണ്ട്, ഇവിടെ ജിംഷാന്റെ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും എന്തിനാണ് ഈ ഈ ഓവർ എക്സൈറ്റ്മെന്റ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമ്മളൊക്കെ രാവിലെ തന്നെ വിളിച്ച് നീപ്പിച്ച് നീച്ചി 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 ആ ആ മൂന്നര മണി നാല് മണിക്ക് വന്നാണ്ട് നീച്ച് നീച്ച് ഇവിടുത്തെ ട്രിപ്പ് കൊണ്ടുപോണവർക്ക് പോലും ഇല്ലാത്ത ശുഷ്കാന്തി മറ്റ് പലർക്കും ഞാൻ കണ്ടു.
സമയം കൂടി പറഞ്ഞോളൂ ഇപ്പൊ.
അപ്പം
അതിനൊരു തീരുമാനം ഉണ്ടാക്കി.
അപ്പൊ അപ്പൊ നമ്മള് കാനോൺസിലേക്ക് പോവാണ്. നമുക്ക് എത്ര എത്ര മണിക്കൂർ യാത്ര ഉണ്ട്?
ഗൈസ് ഞാൻ പറഞ്ഞേ, ഗൈസ് ഞങ്ങൾ പറയട്ടെ ഗൈസ്, എന്താന്ന് വെച്ചാല്
ഒരു നാല് നാലര മണിക്കൂർ.
അതായത് നാട്ടിക്ക് പോണ നാട്ടിക്ക് പോണ ദൂരം യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇവിടുന്ന് നാല് മണിക്കൂർ യാത്ര ഉണ്ട്.
ഞാൻ ആലോചിച്ചാൽ മതി, ഫ്ലൈറ്റിലാണെന്നുണ്ടെങ്കിൽ നാടെത്തീനു. അപ്പൊ നമ്മൾ കാറിലായതുകൊണ്ട് നമ്മൾ നാടെത്തൂല, നമ്മൾ ഇവിടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കനോൺസിലേക്ക് പോവാണ്. ഇവിടെ കനോൺസിനില്ലാത്ത പ്രത്യേകത ഈ ട്രിപ്പിന് മറ്റെന്തൊക്കെയോ ഉൾ ആശയങ്ങൾ കണ്ടുകൊണ്ട് വരുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ എൻ്റെ ചുറ്റിലും എൻ്റെ ചുറ്റിലുമുണ്ട്. എന്തായാലും
അതാരാന്ന് നമുക്കറിയില്ല. ഞാൻ രാവിലെ ഇവൻ പുറത്തു വന്നിക്കണ്, അതൊക്കെ ഞങ്ങളെല്ലാരും ഉറങ്ങി.
എന്തായാലും എന്താ എന്തായാലും വ്ളോഗ് വ്ളോഗ് പുരോഗമിക്കുമ്പോൾ നമുക്ക് ഈ ട്രിപ്പിന്റെ ദിശ ഏത് ഭാഗത്തേക്കാണെന്ന് നമുക്ക് നോക്കാം. എടാ ഇതെന്താ കൊതുകിയോ?
അത് മറ്റേ ഇതാണ്
എന്താ
ഡിഫ്യൂസർ, മറ്റേ റൂം ഫ്രഷ്നർ.
ഡിഫ്യൂസർ പറഞ്ഞാല്? ആ ആ ഉള്ള ബാറ്റ്സ്മാനിലൊക്കെ എടുക്കണേ.
ഇത് ഐസായി നോക്ക്, നമ്മളെ ഷൂ വെച്ചത് ഐസാ, ഐസാ പൊട്ട
അല്ലോ ദൈസ ദൈസ
ഐസ് ഉണ്ട് അവിടെ.
വെള്ളമൊക്കെ ഐസായിട്ടോ. അപ്പൊ എന്തായാലും
നമ്മളെ ലേസ് മേടിച്ചിട്ടുണ്ടോ? കാണിക്കണോ?
വേണ്ട. അപ്പൊ അപ്പൊ ഇന്ന് ഒരു ലോഡ് തിന്നാനുള്ള സാധനം വാങ്ങി ചെക്കന്മാര് പോവാൻ നിൽക്കണം. അപ്പൊ എന്താണ് നമുക്ക് സംഭവിക്കാൻ പോണത് ഇന്നത്തെ ട്രിപ്പിൽ എന്നുള്ളത് രസകരമായ കാഴ്ച. നമുക്ക് കുതിര സവാരി ഉണ്ട്, മീൻപിടുത്തമുണ്ട്, ഒരുപാട് പരിപാടികളുണ്ട്
അല്ല, മീൻപിടുത്തൊക്കെ എണീക്കാൻ വേണ്ടി പറഞ്ഞ.
ഉണ്ട് പറഞ്ഞു.
ആ.
അപ്പൊ എല്ലാ പരിപാടിയും നമുക്ക് അവിടെ പോയിട്ട് കാണാം. കണ്ടോക്കി Jimmy, well, with our uh, today we have Jimmy taking photos in the mountains. So Jimmy is basically one wedding photographer and videographer, but now Jimmy is a wildlife photographer and mountain grapher. Jimmy is taking good photos. Today's mountain grapher, mountain graphy. ഇന്നത്തെ മൗണ്ടൻ ഗ്രഫി നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജിമ്മി. നിഹാൽ, ആ സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക നമ്മളെ ആൾക്കാർക്ക്. സുഹൃത്തുക്കളെ കണ്ടോളിട്ടാ. ഓ വാവ്, അമേഴ്സി അമേഴ്സി എന്ന് പറഞ്ഞാൽ അമേഴ്സി. ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയോ? മാടായിപ്പാറ. ഇവിടുത്തെ മാടായിപ്പാറ കേട്ടത് ഒന്ന് പറയാനും വയ്യ, തണുപ്പുണ്ട്. ചരിത്രങ്ങൾ തന്റെ ക്യാമറയിൽ ഒപ്പി ഒപ്പി എടുക്കുന്ന ജിംഷാദിക്ക ജിമ്മി. ജിമ്മി അവിടെ പോയി കണ്ട ഒരു സാഹിബിനാണ് play hi I am Jimmy wildlife photographer. ഒറ്റയടിക്ക് പ്രൊഫഷനും ഇതൊക്കെ ഒറ്റയടിക്ക് മാറ്റി മറിച്ചു. പ്രൊഫഷനും പേരും എല്ലാം മാറ്റി. ഇതേ ഇത് മറ്റേതാട്ടോ, പൊളിഞ്ഞെട്ടി വെക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
സൈഡിലേക്ക് പോണം, ഇങ്ങനെ പോണ step.
ഏ ആ step
No problem, I am safe.
ചെറിഞ്ഞാണ്ടുള്ള സ്റ്റെപ്പാണ്.
ഇവരെന്താ ഇങ്ങനെ ഉണ്ടാക്കിക്കണത്?
വിൽക്കാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റുകളൊക്കെ കുത്തി മറിഞ്ഞാണ്ട്
കൊയിഞ്ഞാടാൻ വേണ്ടി ഉണ്ടാക്കിയാണല്ലോ.
ഇനി നമ്മളെ മറിച്ചിടാൻ വേണ്ടി ഉണ്ടാക്കിയ പോലെ. പക്ഷെ ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും നിഹാൽക്ക.
ഭയങ്കര ഫ്രെയിം ആട്ടാ, കിടിലം ഫ്രെയിം.
അതായത് മഞ്ഞുകൾ കൊണ്ട് മൂടപ്പെട്ട് കിടക്കുന്ന മലനിരകളാണ്. ഇതിന്റെ പേരെന്താണ് സൽമാനെ?
കൻസോയ്.
കാൻസോയ്. കാൻസോയ് മലനിരകൾ.
അത് കണ്ടോളിടാ സൈക്കിളേന്ന്. കണ്ടോളിയുടെ സൈക്കിളെ സൈക്കിളെ
സഹായിക്കളെ പറ.
കാണുവിൻ കൂട്ടുകാരെ,
സുഹൃത്തുക്കളെ,
എന്റെ സുഹൃത്തുക്കളെ, എന്റെ മലനിരകൾ കാണുവിൻ. അടിയിൽ കുറച്ച് ആൾക്കാരെ നമ്മളെ വെയിറ്റ് ഉണ്ടാ. നമ്മളെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ സ്റ്റുഡൻസ് ഒക്കെ. ഒരു കിലോമീറ്ററോളം നടക്കാണ്ട് പറഞ്ഞേ ഞാലേ
മാത്രേ
ഇപ്പൊ തന്നെ വയ്യാതായില്ലേ? അന്റെയൊക്കെ ഇവിടെ തന്നെ അന്റെയൊക്കെ ഊറ്റം കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പായി കേട്ടോ. ഉറങ്ങാതെ ഒരു ട്രിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉറങ്ങാതെ ഒരു ദിവസം മൊത്തം ഉറങ്ങാതെയാണ് ഇന്ന് യാത്രക്ക് വേണ്ടി നിയാല് വന്നിരിക്കുന്നത്. കണ്ണും മോറൊക്കെ അടഞ്ഞു. കളിവീട് ഉറങ്ങി, കളിവീട് ഉറങ്ങിയല്ലോ.
രാവിലെ ഉണ്ട്, എന്തിന് പൊലിവ്, ചാടി കളിച്ചു.
രാവിലെയൊക്കെ ബസ് എടുത്ത് ഞങ്ങളെ വണ്ടി എടുത്തപ്പോഴേ ഏ ട്രിപ്പ് സ്റ്റാർട്ടിങ് എന്നൊക്കെ പറഞ്ഞേ.
മാറ്റണ്ട, എന്നോടാ പറ.
ഓ
മാറ്റണ്ട മാറ്റണ്ട, ഡ്രസ് ഒന്നും മാറ്റണ്ട, ജാക്കറ്റ് ഇട്ടാ മതി, കുളിക്കൊന്നും വേണ്ട.
ആ രാവിലെ രാവിലെ ഫുൾ പട്ടിഷോ, പത്ത് മിനിറ്റ് വെറും പട്ടിഷോ കണ്ടിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത് കേട്ടാ.
ഡ്രൈവർ എത്തി. എന്തൊക്കെയാ അറിയുന്നത്?
ഉറക്കായി ഉറക്കാ ഞാൻ.
ആ ഉറക്കം എന്തായാലും വരും, കാരണം ഒരു രാത്രി മൊത്തം ഉറങ്ങാന്ന് പിന്നെ എങ്ങനെ?
പക്ഷെ മുഖത്തറിയണ്ടോ?
പൊലിവേ പൊലിവ് പൊലിവേസ് പൊലിവേസ് പൊന്നാനി.
ഏ മുഖത്തറിയണില്ല മക്കളെ. ഇത് ഏത് സ്ഥലം പോയി? ഓ ഇതൊക്കെ ഒരു വണ്ടിയിൽ വന്ന ആൾക്കാരാട്ടാ. Now Jimmy is taking uh, snowish photos. Jimmy is uh, renowned photographer of, and photographer and videographer in Kerala. Jimmy is having fun here.
ഇത് land photography, Jimmy land photography.
എവിടെ? അവിടെ ഞാൻ ഓണായിട്ടോ.
നീ ഓണായി.
എഴുന്നൂറ് മീറ്റർ നടക്കാണ്ട് ഗൈസ്.
ആ പോട്ടെ, പെട്ടി.
ഏയ് കേറും.
ഏ ഓൻ കയറിപ്പോവും. ഓന്റെ പല ഗ്രന്ഥികളും അടിച്ചു പോയതാണ്. എന്താണ് ചെയ്യണെന്നുള്ള ബോധമില്ലാത്ത ചെങ്ങായി.
ചെങ്ങായി.
അത്ര
ഇറങ്ങുമ്പോളേ അവിടെ ഇരുന്നോണ്ടിട്ടോ.
അത്ര സൂം ചെയ്ത് ഫോട്ടോ കിട്ടുമോ ജിമ്മേ?
സൂം ചെയ്തിട്ടില്ല, വൈഡ് ഇട്ടു നല്ല ഫോട്ടോ.
എന്ത് എന്ത്
ഇനി കുറച്ചുള്ളൂ, ചെല്ലേ.
ഗൈസ്, ഞാൻ പെട്ടു.
ഗ്ലാസ് ഗ്ലാസ്
ഓണിക്കാറേ?
ഗ്ലാസോ?
ഗ്ലൗസ് വരും.
ഏ മുള്ളാണെങ്കി അപ്പുറത്ത് കയറി മുള്ളിക്കോ.
ഓ കയ്യൊക്കെ
ഇങ്ങോട്ട് ഇറങ്ങി പോരാ നിന്ന അടുത്ത സ്ഥലത്ത് കേറാ.
അവിടെ ഇരുന്നടാ. നീ കമോൺ.
നീ അതിൽ മുള്ളുണ്ട് മുള്ളുണ്ട് പറഞ്ഞിട്ട് വലിച്ചു കയറുന്നുണ്ട് കേട്ടാ.
മുള്ളാണെങ്കി അപ്പുറത്ത്
പെട്ടുകണ വന്നിട്ടാ.
കുറച്ച് വിട്ടേക്കണ്.
കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് നിഹാലിക്ക.
എന്താ അവസ്ഥ?
ലോക്കായെന്ന് തോന്നുന്നു.
നല്ല മൂട്. ഏത് മൂട്? നിഹാലിന്റെ മൂട്.
ലൂസാക്കി ബാഗ്.
ഏത് ക്യാമറ?
അല്ല, ഇങ്ങനെ നീട്ടും.
ഇയാളെ ഈ ശരിക്കും അവിടെ അവിടെ ഒരു കൊടി
എവിടെ എവിടെ വലിക്കാം?
ഇവിടെ ഒരു സാധനല്ലേ
കുത്തറങ്ങി.
വെയില് പേരിന് മാത്രം അടിക്കട്ടെ ഇവിടെ, അതിൻ്റെ ഒരു കാര്യമല്ല ഇവിടെ.
എടാ അത്രത്തില്ല, കുറച്ചുള്ളൂ, ചെല്ലേ.
ഏ
പക്ഷെ നീ ആലേ അവിടെ എത്തിയാണല്ലോ, അനക്ക് മുതലാവും, അനക്ക് മുതലാവും.
ഓ എവറസ്റ്റ് കീഴടക്കി, എവറസ്റ്റ് കീഴടക്കി നിഹാൽ.
വിടല്ലേട്ടോ.
നേരെ അപ്പുറത്തേക്ക് പോകും.
ഓ നിഹാൽക്കാ,
കൊടിയെത്തിക്കോടാ അവിടെ.
ഏ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട് കേട്ടോ.
ഈ ഗ്രൗണ്ട് സപ്പോർട്ടിന്റെ പവറിലാണ്
ഈ ഗ്രൗണ്ട് സപ്പോർട്ടിന്റെ പവറിലാണ് ആ മല മൊത്തം വലി വലിഞ്ഞട്ടി കയറിയത് കേട്ടോ.
എല്ലാ നാട്ടിലും എല്ലാ കൂട്ടത്തിലും ഉണ്ടാവില്ലേ കുഞ്ഞാപ്പ് കുഞ്ഞാപ്പ് എന്ന് പറയാ കുറച്ച് ആൾക്കാരും കുഞ്ഞാപ്പ് കയറാനും.
നിഹാലേ നിഹാലേ, ഏയ് ഏയ്,
ഞാൻ അങ്ങനെയൊക്കെ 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 അങ്ങനെയൊക്കെ
എന്താ ഇവിടെ അത്?
ആ എന്താ രസം. Now Jimmy will Jimmy will show Jimmy's photos.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉള്ളില് പോക്കറ്റില് കൈ ഇട്ടിട്ട് ആ അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, നേരെ അങ്ങോട്ട്.
Jimmy, can we can we see the photos?
Okay okay, ആ പോവാൻ.
Jimmy, Jimmy.
Okay,
Now Jimmy will show Jimmy's photos.
കാണണ്ടോ?
അത് ഉണ്ട്, പക്ഷെ സൂം ചെയ്യണം.
ഏ വൈഡ് എടുത്തിട്ട് എന്തിനാ സൂം ചെയ്യണേ? അത് ശരി, ഇതൊക്കെ കിട്ടണ്ടേ?
Wow, Jimmy. Jimmy photography, Jimmygraphy. Wow.
ഒന്നുകൂടി നിക്കേ, ഒന്നുകൂടി നിക്ക്, ഒന്നുകൂടി നിക്ക്.
Jimmy, ജിമ്മിയുടെ ഫ്രെയിമുകൾ.
കൈ പൊക്കേക്ക്, കാലുകൂടി പൊക്കോ.
കാലുമൊക്കെ കാലേ ഒരു കാലൂടി.
കാലും നിലയൊക്കെ പൊന്തിച്ചിട്ട് എന്തിനാടാ പാവത്തിന്റെ.
പൊട്ടുന്ന പൊക്കണുണ്ട്. ഓക്കെ മുത്തേ.
എന്തൊക്കെ ആരൊക്കെയാണ് ടോപ്പാക്കിയാണ് കേറി പോയതേനി.
ആരൊക്കെയോ പറഞ്ഞ ടോപ്പാക്കിയാണ്ട് കയറിപ്പോയതാട്ടോ. അപ്പൊ സപ്പോർട്ട് കൊടുത്തോലൊക്കെ വേറെ ലക്ഷ്യം ഇതാക്കി നടന്നു. അപ്പൊ സ്വന്തം സ്വന്തം മൂട് മലനിരയിൽ ഉരച്ചുകൊണ്ട് നിഹാൽ മെല്ലെ മെല്ലെ ഗ്രിപ്പ് തേടി വരികയാണ്, ഒരു
സപ്പോർട്ട് കൊടുത്തോലൊക്കെ
ഓ
മൗഗ്ലിയെ പോലെ.
സപ്പോർട്ട് കൊടുത്ത മൂന്നാൾക്കാർ മൂന്ന് വയ്യ പറഞ്ഞു കൊടുത്തു. അതിലിറങ്ങി ഇതിലിറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പെട്ട്.
ആ കേറാനൊരു വഴി ഉണ്ടായിരുന്നുള്ളൂ, ഇറങ്ങാൻ വഴിയൊന്നും ഉണ്ടായില്ല, ആകെ പെട്ടു.
ജയ്, എടാ നീയാലേ ഇപ്പുറത്തിരുന്നോളാ, അങ്ങനെ പോന്നോളൂ.
അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കളാം, അപ്പൊ കിലോമീറ്റർ ലാഭാവും.
എടാ മുറിയാവാതെ എങ്ങനെയും വരാൻ പറ്റുമോക്ക്?
ആർക്ക് ഇന്റെ പാന്റല്ലേ അതൊക്കെ കീറ്.
എടാ ഇപ്പുറത്തൂടെ ഇറങ്ങിക്കോ നീയാലെ, ഇപ്പുറത്തൂടെ ഇറങ്ങിക്കോ.
പെട്ടിട്ടാ പെട്ടു പെട്ടു.
കാര്യമായിട്ട് വിചാരിച്ചു.
നിരങ്ങിപ്പോന്നളപ്പേ,
അവിടെ പോര് ചങ്ങായിയെ.
ഇന്റെ പാന്റ് കീറിട്ടോ.
നിരങ്ങി വാ. ആ അങ്ങനെ നിരങ്ങി പോര്. ആ പാൻറ് പോയാലും കുഴപ്പമില്ല, ജീവൻ തിരിച്ചിട്ടാ മതി. ആ നിരങ്ങിക്കൂട്.
കിഴക്കൻ ചക്രവാളത്തെ ലക്ഷ്യമാക്കി ഒരു കസക്കിസ്ഥാൻ വെടിക്കോപ്പ് വിമാനമാണ് നീങ്ങുന്നത്. വായുവിൽ മൊത്തം പുക നിറച്ചുകൊണ്ട് തൻ്റേതായ അന്തർധാര ആകാശത്ത് വരച്ചുകൊണ്ടാണ് ആ വിമാനം കിഴക്കൻ ചക്രവാളത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. Wow, beautiful. ഓ, ഇത് ഞാൻ പോണ വഴിക്കൂടെ ശ്രദ്ധിച്ചാണ് കേട്ടോ. ഇത് എന്ത് തരത്തിലുള്ള ജന്തുവിൻ്റെ കാലടയാളാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം.
കമന്റ് ചെയ്യാ.
എന്തൊക്കെയാ ബല് കുതിര വിടണ അവിടുന്ന്?
എടാ ഇതെന്തിനാ, ഇതെന്താണ് ഇത്? ഇസ്രായേലോ ഇതാ വലിയ മനുഷ്യൻ.
ഇതെന്ത് പോയ പാടാ,
അതേ ചോദിച്ചത്, നോക്കി പോയത്. ഞാൻ അപ്പുറത്ത്
ഇതെന്ത് പോയ പാടാ, ഇതെന്ത് ജന്തു പോയതാണെന്നൊരു ഐഡിയ കിട്ടില്ലട്ടാ.
പട്ടിയോ?
ആ, നിങ്ങളവിടെയൊക്കെ പട്ടീൻ്റെ കാലം ഇങ്ങനെയാണല്ലോ.
കസാക്കിസ്ഥാൻ പട്ടി. ആ പട്ടി സ്കേറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു.
ഇത് പട്ടീൻ്റെ കാലല്ല, എന്തിൻ്റെ കാലാണ് കമൻറ്റ് ചെയ്യട്ടോ.
അതല്ല വലുത്.
Jimmy is walking and looking to the left and right, and Jimmy is taking photos from the left and right. And Jimmy saw one beautiful building in the left, and Jimmy is clicking photo of the building. Shanu is just a blabbering Jambaji superjetic jumbo jet, just looking at the vlog and doing nothing else and putting his hands in the pocket and only safe play. Nihal is like always, the Mandan Parvadi is always checking for Mandan activities and Madumandan Parvadis and doing unnecessary things for free and fun. ഒന്ന് ശവമഞ്ച അതിൻ്റെ അടുത്ത്. ഏ അതെന്താ പറ്റി,
ഓരാരോട് സംസാരിക്കുന്നത്?
എന്താ ചെയ്തു പോയത്? മണ്ടൻ നിഹാൽ എന്തൊക്കെ ചെയ്യണേ. ആ ഒരു ശവപ്പെട്ടി ലുക്കുണ്ട്. Now Jimmy is sitting and taking one good photo of Shanu from the left. ഒറ്റ പോസ്, എല്ലാ ട്രിപ്പിനും ഒറ്റ പോസുമായി വരുന്ന ആൾ ഷാനു. ബാക്കത്തെ സ്ഥലം മാത്രം മാറും, ഒരേ പോസ് ഒരേ നൃത്തം. അങ്ങനെ ഡിസ്ക് ഇനി ഇങ്ങോട്ടൊക്കെയാണ്ട് അതേ ചെറി അതേ പോക്കറ്റ് ആയിട്ട് അതേ നൃത്തം. ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചിട്ട് അതേ പോസിട്ട് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കും. മോനെ കൈയൊക്കെ ഫ്രീസായി പോണ്ട. അപ്പോൾ അതാ അങ്ങനെ എത്തി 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 നമ്മൾ അവസാനം പുലിമടയിലെത്തി. പുലി പോയിട്ടല്ലേ, പുലി പോയ റൂട്ട് മാപ്പ് കിട്ടിക്കണ്. പക്ഷെ പുലി ഈ ജന്തുവിനെയും കൊണ്ടാണ് പോണത്. ഈ ജന്തു പുലിൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ട്. ഇത് എന്ത് ജന്തുവാണ് പുലിക്ക് കമ്പനി അടിച്ച് കിടക്കണ ഈ ജന്തു? അതായത് ഇത് പുലി, അതൊക്കെ ഇത് പുലി പോയി കൺഫേം. പക്ഷെ പുലിൻ്റെ കൂടെ ഈ ഒരു ഡിസ്ക് ജന്തു നടന്നു പോകുന്നുണ്ട്. പുലി പിടിച്ച് തിന്നാ അതെ പുലി ഇത്രയും കമ്പനി അടിച്ചൊരു ജന്തുവിനെ കൊണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഏത് ജന്തുവാവും എന്നുള്ള കമൻറ്റ് കേട്ടോ.
അതിന്റെ പിന്നാലെ പോയേക്ക്, ഏതുവരെ പോവുക.
ഇത് ഇതൊക്കെ
ഇത് പുലിയൊന്നല്ല, ഇത് സാധാ.
ഇത് എന്ത് ജന്തുവാ?
ഇത് സ്കേറ്റിംഗ് ബോർഡ് ആയിട്ട് ആരോ വന്നെന്ന് തോന്നുന്നു.
ഗൈസ്, ഇത് നിഹാലിന്റെ കൈകളാണ്.
പക്ഷെ എനിക്കിത് എനിക്ക് ഇവിടെയാണ് എൻ്റെ ഇത് ഇവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. പുലിയുണ്ട്, പക്ഷെ പുലിൻ്റെ കൂടെ കമ്പനി അടിച്ചൊരു ജന്തു ഉണ്ട്. അത് എന്ത് ജന്തു?
എന്ത് സന്തോഷം.
എന്താ എല്ലാവരും കമൻറ്റ് ചെയ്യാട്ടോ.
പറയണ തെറ്റിപ്പോയാലോ?
അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങോട്ട് വാ. കനോൺസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമ്മുടെ കൂടെ നാടെവിടെയാണ്?
ബൈക്കടാ അമ്മായിടെ
മഞ്ചേരി.
മഞ്ചേരിയിൽ നിന്നും മഞ്ചേരിയിൽ നിന്നും റഫീഖ നമ്മളോട് ചേരുന്നുണ്ട്.
റഫീഖ.
പറയൂ റഫീഖ, എന്താണ് ഈ കനോൺസിനെ കുറിച്ച് റഫീഖക്ക് പറയാനുള്ളത്?
ഇത് ശരിക്കിനും മണലിൽ ഇത് ഇത് ശരിക്കും മരുഭൂമിയായി കിടന്ന സ്ഥലമാണ്.
ആ
അപ്പൊ മരുഭൂമിയിൽ കുറേ കാലം കുറേ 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 കാലം കൂടി മ- മഴ പെയ്ത് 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 സോയിൽ ഇറോഷൻ സംഭവിച്ചുണ്ടാക്കുന്ന ഫോർമേഷൻസ് ആണ് ഈ കാനയോൺസ് എന്ന് പറയുന്നത്.
അപ്പം കനോൺസ് എന്ന് പറയുന്നത് മരുഭൂമി ഒരുപാട് കാലം മഴ പെയ്ത് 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 പെയ്ത്
ഇറോഷൻ സംഭവിച്ചു, സോയിൽ
ആ
മണ്ണൊലിച്ച്
ഇറോഷൻസ് സംഭവിച്ചു.
ഇറോഷൻ സംഭവിച്ചിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളായി മാറുന്നത്. പിന്നെ നമ്മളോട് ഷബാനു പറഞ്ഞു, എന്താണ് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ?
അല്ല, ഇത് കഴിഞ്ഞാൽ ഇനി ഇതിൽ വലുതൊരു ഗ്രാൻഡ് കാനിയോൺ ഉണ്ട്, അത് യൂറോപ്പിലുള്ളത്.
അപ്പം ഇതിപ്പോ ഒരു സ്മോൾ കാനിയോണാണ്, ഇതന്നെ സ്മോൾ. അപ്പം ഇതിനെക്കാട്ടിലും വലിയ ഗ്രാൻഡ് കാനിയോൺ ഇനി യൂറോപ്പിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് നമുക്കിവിടെ ഒരു ബാബാ ഇഗ്ലും സംഭവമെല്ലാം ഉണ്ട് കേട്ടോ. ഇഗ്ലു ഇഗ്ലു ഐസ് കൊണ്ട് ഉണ്ടാക്കണതാണ്, ഇത് മണ്ണോണ്ട് ഉണ്ടാക്കണത്. മകളു ഒരു മണ്ണോണ്ട് ഉണ്ടാക്കിയ സെറ്റപ്പാട്ടോ, മണ്ണ് സെറ്റപ്പാണ്. അതിൻ്റെ ഉള്ളിൽ പത്ത് മിനിറ്റ് ഇരിക്കട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇന്നത്തെ സായാഹ്നം അതിൻ്റെ ഉള്ളിൽ ചിലവഴിക്കാം. മേലൊക്കെ ഒരുപാട് വിവാഹിതരായ കപ്പിൾസ് യാത്ര ആസ്വ മേ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ കപ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ വഴുക്കി വീഴാൻ പോവാണ്. പടച്ചോൻ പറയാനുള്ള ഭാഗ്യം പോലും നമുക്ക് തന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. ശവമഞ്ചങ്ങളെ പോലുള്ളത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഓ ഏ മേരാ ദിൽ പ്യാർ കാ ദീവാന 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 പ്യാർ കാ സബ് യാരാ. നേരെ പോയാൽ മോൻ കേൾക്കുക. അഞ്ഞൂറ് കിലോമീറ്റർ പോയാൽ, അര കിലോമീറ്റർ പോയാൽ വാഷ്റൂമും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ മകളു കമോൺ കാണാം. ഉള്ളിലൊരു മൂന്നാല് ചെയറും സെറ്റപ്പൊക്കെ ആയിട്ട് മകളു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മകളുവിൻ്റെ ഉള്ളിൽ ചെറിയ ചൂടുണ്ട് കേട്ടോ. എടാ ഒരു പട്ടി വന്നിനടാ, അത് പോയി, പട്ടി മിസ്സായി എനിക്ക്. അപ്പോൾ ഇവിടെ നമ്മളെ നാട്ടുകാർ വന്ന് പോയതിന് എന്തായാലും അൽഹംദുലില്ലാ തെളിവായി. ഞാൻ കാണാതെ അങ്ങ് നിൽക്കേനി. പത്ത് ഏലാവും, പത്ത് ഏത്ത ഏതോ സ്കൂളത്തെ കുട്ടികളെ,
ബാസിലാന്നുണ്ട്.
ഏതോ പായമ്പാട സ്കൂളത്തെ കുട്ടികൾ ഇവിടെ പേരെഴുതി വെച്ച് പോയിക്കണ്. അപ്പം എന്തായി, നമ്മളെ നാട്ടുകാർ ഇവിടെ വന്നിക്കണെന്നുള്ളതിന് തെളിവായി. വേറെ ഏതിനും പത്ത് എന്ന് എഴുതിയിട്ടില്ല. നമ്മളെ നാട്ടിലത്തെ കുട്ടികൾ ഇവിടെ വന്നിട്ട് പത്ത് ഏ ലവ് നിട്ടാണ്ട് പോയിക്കണ്. Jimmy is taking good photos
Again.
again.
And again, Jimmy is taking more and more photos. Jimmy, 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 Jimmy. വരുന്ന യാത്രക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പടം മറിഞ്ഞ് ബെഞ്ചിൽ ഡിസ്കായി കിടക്കുന്ന നിഹാലും ടീമും വെറുതെ അവിടെ പോയി കണ്ട് കിടക്കുക.
കാലെന്തിനാ തോന്നുന്നുണ്ടോ?
ഫൈവ് എക്സ് ആക്കി നോക്ക്.
ഇപ്പൊ നീച്ചു വരും.
ആ ഇപ്പൊ ഷാനും ഷാനും നിഹാലും കളിക്ക്. ഇല്ല കളി, ഡാൻസ് കളിക്ക്. ചിരിച്ചു കൊല്ലുന്ന വണ്ടേ കളിക്കടാ, കളിക്ക്. ചേലുള്ള റാമ്പൽ പൂവാണു നീ, നന്നാ ചിരിച്ചു കൊല്ലുന്ന വണ്ടേ നിങ്ങളെ ചൊല്ലാതെ തറ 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 താരേ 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 താരാരി താരരി താരാരി. ആ ഓ മൂടി പാന്റ് കീറിട്ട. ഒരു ഒരു ഡിസ്ക് ചങ്ങായിട്ടാ ഓനെ ട്രിപ്പിനോട് എനിക്ക് മുതലായി. ഇതിന്റെ എൻഡിൽ ഇനിയൊരു ബാത്റൂമും ഇതൊക്കെ ഉണ്ട് പറഞ്ഞ് കൈ കഴുകാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് പറഞ്ഞ് അവിടെ പോയോക്കട്ടെ. നമ്മള് കാക്കമാരെ മാതിരി വലിഞ്ഞ് നടക്കുക. എങ്ങനെ ആവണുണ്ട് ആവണുണ്ട്, തിരിച്ചു വേണ്ട. ഓ ഐസലമ ഐലസ ഐസലമ ഐലസ ഏ ഐസലമ ഐലസ ഐസലമ ഐലസ. ഒരു ഡിസ്ക് ചങ്ങായി. ഫുള്ള് സാധനം ഞങ്ങളതാണ് കേട്ടോ. ഷൂ ഇവിടുന്ന് കിട്ടിയതാണ്. മേലുള്ള രണ്ട് ജാക്കറ്റ് ഉണ്ടതാണ്. അടിയത്തെ പാൻറ് ഷാനുവിൻ്റെയാണ്. തൊപ്പിയാണ് സ്വന്തം കൊടുത്ത് തോന്നുന്നു എനിക്ക്.
തൊപ്പി മാറ്റിയോളതാണ്.
തൊപ്പി ആരതാ? തൊപ്പി ബാനുവിന്റെ തൊപ്പിയാണ്. നഷ്ടപ്പെടാനൊന്നും പനില്ല കേട്ടോ.
എടാ അഞ്ഞൂറ് മീറ്ററിൽ ബാത്റൂം ഉണ്ട്, പിറ്റ് സ്റ്റോപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞൊന്നും കാണില്ലല്ലോ. രണ്ട് സോളാർ പാനൽ മാത്രം. ഏ
ഏത്
അത് അത്
അവിടുന്ന് നൈൻ ബോർഡർ ഉണ്ട്.
ഏ നെയ്ബോർഡിന് എന്തിനാ വയറ്?
സമാധാനമുണ്ട്.
ഓ ജിംഷാ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്താ. മക്കളെ കണ്ടോളിട്ട സംഭവം ഒരു രക്ഷയില്ലട്ടാ. സീൻ വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. പടച്ചോൻ ഇങ്ങനത്തെ വ്യൂ എല്ലാവർക്കും കാണാനുള്ള അനുഗ്രഹം എത്തിച്ചു കൊടുക്കുമാറാവട്ടെ, ആമീൻ. അവിടെ നൈസായിട്ട് കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ വരുന്നുണ്ട് കേട്ടാ. സൂര്യൻ ഇങ്ങനെ താന്ന് താന്ന് വരുന്നുണ്ട് അവിടെ.
ആ പൊന്തല്ലേ
ആ അല്ല, ആ പൊന്തി പൊന്തി വരുന്നുണ്ട് സൂര്യൻ.
അവിടെ.
ഏയ് ആ മലൻ്റെ മുകളിൽ രണ്ട് കട്ടൻ ചായ സുലൈമാനെ കിട്ടുന്നില്ല, പത്ത് വയസ്സൊക്കെ ഉണ്ടാവില്ല.
വേറൊന്നുണ്ട് അവിടെ ഒരാളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അല്ലേ ജി, ഒരു കിടിലം ഫോട്ടോ കിട്ടും.
ആ ഒടുക്കത്തെ ഫോട്ടോ ആവും. ഞാൻ പോയി ഇന്നലെ അവിടെ നിന്നാ.
ഇതിന്റെ മേലെ എത്ര ദൂരല്ലേ.
കുറച്ച് ദൂരം ടൈം എടുക്കും. ഞാൻ ഉച്ച എത്താന്. ജലദോഷം പിടിച്ച് അമ്പിട്ടാ. സ്ഥലം കാണുന്ന പോലെ കേട്ടാ. ഒടുക്കത്തെ തണുപ്പ്. ഇന്നലെ പോയ മഞ്ഞുമലിനെക്കാട്ടിലും തണുപ്പുണ്ട് ശരിക്കും അവിടെ. എൻ്റെ കാല് ഇന്നലെ അത്ര ക്ഷീണമല്ല, ശരിയാ.
പക്ഷെ ഇന്നലത്തെ അത്ര ക്ഷീണമല്ല.
ഇന്ന് വലിയ ക്ഷീണം കുടുങ്ങിയിട്ടില്ല. എന്തായാലും നമുക്ക് അടിയിലേക്ക് പോയോക്കാം. ഇനി five five five.
വേണ്ട വേണ്ട പോരെ നിഹ. നിമിഷാദേ
Now Jimmy is doing wonderful things.
കേറാൻ പറ്റൂട്ടോ, എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. കണ്ടോ
Jimmy ഒരു ചാലഞ്ച് പോലെ ഏറ്റെടുത്തുകൊണ്ട് കുന്നിൻ നിറവിലേക്ക് വലിഞ്ഞു കയറുന്നു.
ജിമ്മി ഫുൾ എക്സ്പ്ലോറിംഗ് ആണ്. എടാ അത്ര ഇടങ്ങേറായി ആണോ?
അടിയിൽ ഏറ്റവും വലിയ മോട്ടോർ അടിയിൽ അത് കണ്ടിരിക്കുന്നു.
മോട്ടർ എന്ന് പറഞ്ഞാ പോരാ, ജനറേറ്ററാണ്.
വൻ മോട്ടർ.
ഞാനേക്കാളും മോട്ടറായി. ഇത് നോക്ക്, ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ. അത് നോക്ക്
ജിമ്മി ഞാൻ തിരിച്ചിറങ്ങും. മൂടണ വെച്ചെടുത്ത് അടിക്കണത്തും.
എടാ ലാലാ പറയണ നോക്ക്.
ബുദ്ധില്ലാന്ന്
അടിയിൽ നിന്ന് നിയാല് കമന്റ് ചെയ്യാ, ബുദ്ധിയില്ല ബുദ്ധിയില്ല, ഫുൾ സപ്പോർട്ട് കൊടുത്താണ്.
അവിടെ വരെ പ്രൊമോട്ട് ചെയ്തിട്ട്
കേറിക്കോ കേറിക്കോ എത്തും എത്തും. എടാ ഓൻ ചിലപ്പോ ഒറ്റ മറിക്ക് അപ്പുറത്തെത്തൂട്ടാ. May Jimmy don't fall, Jimmy come back Jimmy.
ജിമ്മിയെ പോലെ കേട്ടോ, അത് കേട്ടോ, നടുവിലൊരു വെള്ളം വരണ്ടില്ലേ, അത് തൊട്ട് ഇങ്ങോട്ട് പോരെ ഞാൻ.
നിയാലിപ്പോ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഐസ് കൂടെ ഇങ്ങനെ മൂടച്ച് ഇങ്ങനെ അടിക്ക് പോന്നാലെന്താ നേരെ ഇവിടെ എത്താന്നാണ് പറഞ്ഞത് കേട്ടാ.
അതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഇങ്ങോട്ട് കയറിയാന്നില്ലേ? അല്ല അതിലെ പോയിട്ടോ
ഉദ്ദേശിക്കണ എന്താ? ഓൻ ട്രക്കിംഗ് ആണോ ഉദ്ദേശിക്കണേ?
ജിമ്മേ?
ഞാൻ അപ്പുറത്തെ സൈഡിൽ കാണാന്ന്
ജിമ്മിയാണ് പോണേട്ടാ. മൂത്രയിക്കാനാണെ ദൂരം പോണ്ടാറ്.
അഫ്ലിച്ചല്ലേ കേറാൻ പറഞ്ഞേ?
എടാ വണ്ടി വന്നു, വണ്ടി വന്നു ഗൈസ്, വണ്ടി വന്നു.
Point five.
വണ്ടി ഇങ്ങോട്ട് വരുമോ?
അങ്ങോട്ട് വരും.
ഓ
ജിമ്മി എത്ര ദൂരത്താന്ന് കണ്ടോളിട്ടാ.
ഗായ്സ്, ജിംഷാ വണ്ടി വന്നു.
ജിംസ കേറിട്ടോ. കേറാൻ ഭയങ്കര സിമ്പിളാ. ഇറങ്ങി നോക്ക്.
ജിമ്മിയാ പോണട്ടാ.
ഓന്റെ വിചാരം എന്താ?
ഇത്രയും ദൂരട്ടാ ജിമ്മി. ജിമ്മി ഞങ്ങളെ കാണാൻ മറയത്തേക്ക് പോണ്.
കാണാൻ മറയത്ത്.
കാണാൻ മറയത്ത് ജിമ്മി പോയി. ഏറ്റവും വലിയ മോട്ടറിനെ മോട്ടറാക്കി ജിമ്മി പോയി.
ഏറ്റവും വലിയ മോട്ടറിനെ മോട്ടറാക്കി.
ഇവിടെ ചെറിയ വണ്ടി പരിപാടി കണ്ടിട്ടാ. ആരാ പോയത്?
കണ്ണാപ്പി.
ഹായ്. എല്ലാ കുന്നും താണ്ടി ലാസ്റ്റ് ഈ കുന്നിന്റെ മുകളിൽ വന്നിരിക്കുന്നുട്ടാ.
ലാസ്റ്റ് എന്താ പറയുക? അഭിലാഷേ
അഭിലാഷ് സത്യണ്ടാ.
പാടിയിരിക്കും മിക്കവാറും.
ചെവിടി മണ്ണും ഇളക്കി പോരുണ്ട്. ഫുള്ള് മഞ്ഞാണ് എഴുതി പോന്നാട്ടോ. മൂടാകെ മണൽ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു കുതിര. ഇതുവരെ തണുപ്പ് ഗ്രന്ഥി മാത്രം നശിച്ചിട്ടുള്ളൂ. ഇനി ഇപ്പൊ ബുദ്ധി പകർന്നു കൊടുക്കണ ഗ്രന്ഥികളും തീരുമാനമായിക്കണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.